Hello dears, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ രേവതിനോട് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ ഒരു പതിനായിരം രൂപ എവിടെ നിന്നും കിട്ടി, നീ എന്തിനാണ് ഇത്രയും പൈസ ഇപ്പോൾ അമ്മയ്ക്ക് കൊടുത്തത്, ഞാൻ കൊടുക്കുമായിരുന്നല്ലോ രണ്ട് ദിവസം കഴിഞ്ഞ്, നിനക്ക് ആ പൈസ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി കുറെ തട്ടിക്കളിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഞാൻ സച്ചിയേട്ടൻ തന്ന കുറച്ച് പൈസയൊക്കെ ഞാൻ മിച്ചം വെച്ചിരുന്നു, അതിൽ നിന്ന് കിട്ടി കൊടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇല്ല ഇല്ല, ഞാൻ നിനക്കങ്ങനെ അധികം പൈസയൊന്നും ഇതുവരെ തന്നിട്ടില്ല, അതിൽ നിന്നും നിനക്ക് മിച്ചം വെക്കാൻ ഉണ്ടായിട്ടുമില്ല, നീ സത്യം പറഞ്ഞോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി തന്നെ കണ്ടുപിടിക്കുകയാണ് നമ്മുടെ രേവതിയുടെ കയ്യിലെ വള കാണാത്തത് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിലെ വള എന്തേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി അപ്പോഴും പറയുന്നുണ്ട്, ആ അവിടെ ഊരി വെച്ചു ഇവിടെ ഊരി വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചിക്ക് മനസ്സിലായി, നീ എന്തിനാ വള പണയം വെച്ച് പൈസ കൊടുക്കാൻ പോയി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അത് നിവർത്തികേട് കൊണ്ടാ സച്ചിയേട്ടാ, സച്ചിയേട്ടനെ കുറെ കുത്തുവാക്കുകൾ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല, പൈസ ചെലവിന് പൈസ കൊടുത്തില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെയാണ് അമ്മ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്നെ കുറെ നാളായില്ലേ കുത്തുവാക്ക് പറയാൻ തുടങ്ങിയിട്ട്, എനിക്കതിൽ സങ്കടമൊന്നുമില്ല, നീ അതിലെന്തിനാ സങ്കടപ്പെടുന്നേ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ രേവതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, സാരമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ആ പൈ വള എടുപ്പിച്ച് തരാട്ടോ, ശമ്പളം കിട്ടുമ്പോൾ എടുപ്പിച്ച് തരാമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സമാധാനപരമായിട്ടാട്ടോ സച്ചി പോകുന്നത്. അതിന്റെ പിറ്റേ ദിവസം സച്ചി രാവിലെ എണീറ്റ് ആ ജോലിക്കൊക്കെ പോകുന്നൊക്കെയുണ്ട്. അപ്പൊ രേവതി ചായ ഇട്ട് കൊടുത്തതും അതൊക്കെ കുടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പൊ ആ ഒരു പഴയൊരു വാശിയും ദേഷ്യവും ഒന്നുമില്ല കേട്ടോ നമ്മുടെ രേവതിയുടെ അടുത്ത് ഇപ്പൊ സച്ചിക്ക്. അതിനുശേഷം നമ്മുടെ രേവതിക്ക് ആ ഒരു അമ്മ കൊടുത്തുവിട്ട പൂക്കളൊക്കെ ആയിട്ട് ഒരു രേവതിയുടെ ഒരു ഫ്രണ്ട് വരികയാട്ടോ നമ്മുടെ രേവതിയുടെ വീട്ടിലേക്ക്. അപ്പൊ രേവതിക്ക് ആ ഒരു പൂവൊക്കെ കൊടുത്തതിന് ശേഷം പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇപ്പൊ കാറ് കഴുകുന്ന ജോലിക്കാണോ പോകുന്നത് എന്ന് ആ ഒരു കൂട്ടുകാരി നമ്മുടെ രേവതിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഇല്ലല്ലോ ഡ്രൈവർ പണിക്കാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇല്ല ഇപ്പൊ ഒരു കാറ് കഴുകുന്ന പണിക്കാണ്, അവരുടെ അപ്പാർട്ട്മെന്റിൽ ഞാൻ കണ്ടിരുന്നു സച്ചിയേട്ടൻ കാറൊക്കെ കഴുകുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ രേവതി ഓടിപ്പോകുക കേട്ടോ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ആ സച്ചി ഇങ്ങനെ ഓരോ കാറും ഇങ്ങനെ കഴുകുവാട്ടോ. അപ്പൊ ഓരോരുത്തരാണെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുവാ, ഈ കാറ് വൃത്തിയായിട്ടില്ല, ആ വൃത്തിയായിട്ടില്ല, മര്യാദക്ക് കഴുകണം, മര്യാദക്ക് കഴുകാതെ തന്നെ ഞാനിവിടെ നിന്ന് വിടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വീണ്ടും വീണ്ടും കഴുകി കൊടുക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം ആ ഒരു കാറ് കഴുകിയ ഒരാൾ ഒരാൾ മുതലാളി വന്നിട്ട് ഇങ്ങനെ കാറിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് തപ്പുന്നൊക്കെയുണ്ട്. അപ്പൊ ഇങ്ങനെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ചേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ എന്താ പറ്റി എന്താ എന്താ കാണാത്തേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ഞാൻ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ വാങ്ങിച്ച ഒന്നര ലക്ഷം രൂപയുടെ ഫോൺ അത് കാറിലുണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ അവിടെ ചർച്ചയാ, അത് ഇവനായിരിക്കും എടുത്തത്, കാറ് കഴുകിയത് ഇവനല്ലേ, ഇവന്റെ അടുത്ത് എന്തിനാ താക്കോല് കൊടുത്തത്, ഇവന്റെ അടുത്ത് താക്കോൽ എന്തിനാ കൊടുത്തേ, ഇവൻ തന്നെയായിരിക്കും അടിച്ചു മാറ്റിയത്, ഇവനെ നല്ലോണം ചോദ്യം ചെയ്താൽ ആ ഫോൺ കിട്ടിക്കോളും എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാർ മുതലാളി ഭയങ്കര പ്രശ്നമാക്കുന്നുണ്ട്. പിന്നെ ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ ആ ഒരു വലിയ ആൾക്കാരും സകല ആൾക്കാരും കൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടെ നമ്മുടെ സച്ചിനെ ഇങ്ങനെ കുറ്റപ്പെടുത്താം. ഇത് ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ രേവതി കരച്ചിലോട് കരച്ചിലാണ്. അപ്പൊ ഈ സച്ചിയാണെങ്കിൽ മാക്സിമം ക്ഷമ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ട് ഇവരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട്. സച്ചി മാക്സിമം പറയുന്നുണ്ട് ഞാനല്ല എടുത്തത്, ഞാനല്ല എടുത്തതെന്ന്. പക്ഷെ ഈ ആൾക്കാരാണെങ്കിൽ ഇവൻ തന്നെയാണ് ഇവൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ സച്ചി അവസാനം ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തില് പ്രതികരിക്കാൻ ഇങ്ങനെ പോകുന്നൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പൊ ഇനി എന്തൊക്കെയായി തീരും കഥ അല്ലേ പ്രേക്ഷകരെ? നമ്മുടെ രേവതി അറിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ സച്ചി ഈ ഒരു ജോലിക്കാണ് പോകുന്നതെന്ന്. പോരാത്തതിന് നമ്മുടെ സച്ചിക്ക് കള്ളൻ എന്നൊരു പേരും കൂടിയാട്ടോ ഇപ്പൊ വന്നിരിക്കുന്നത്. എന്തായാലും നോക്കി കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.